ആ ഓക്കെ. ഓ പൊട്ടിച്ചേട്ടാ. ഓ അതവിടെ കഴിഞ്ഞാട്ടാ, ഇവിടത്തെ കാണുന്നുള്ളൂ. അയ്യോ അയ്യോ. Okay okay. ഓ ഇതെന്താണെന്ന് എനിക്കൊരു പിടി. എടി ഇതെന്താ ഒരുത്തരെ തലയല്ലേ ഇത്? എടേ. So hey guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ പിന്നെയും ആർ ഡി ആർ ടുവിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മളിന്ന് ആർ ഡി ആർ ടുവിൻ്റെ എപ്പിസോഡ് നമ്പർ ഫൈവ് ആയിട്ട് വന്നാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ നമ്മൾ മറ്റേ ആ ഒരു വൈറ്റ് അറേബ്യൻ എന്ന് പറയുന്ന ആ ഒരു വൈറ്റ് കുതിരയുണ്ട്, അവിടെ കാണിച്ചിറങ്ങാ കേട്ടാ. എവിടെ ദേ നിൽക്കണ്. ആ കണ്ടാ, വൈറ്റ് അറേബ്യൻ എന്ന കീടിലം കുതിരേനെ നമ്മൾ പോയി ടൈം ചെയ്ത് എവിടെ പോയിട്ട് ഇതേണ്ട ആ സ്നോ കണ്ടാ, ആ സ്നോൻ്റെ അടുത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് നമ്മൾ ഇതിനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് ഇതിനെ നമ്മൾ ടൈം ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ അത് ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക, കിടിലം വീഡിയോ ആണ്. ഓക്കെ, സോ ആ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് കിട്ടും, മനസ്സിലായോ?
Let's go, girl.
So ഇപ്പോൾ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ മിഷൻ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ നമ്മൾ മിഷൻ കുറേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളാണെങ്കിൽ ഈ കുതിരേനെ കുതിരേനെ ടൈം ചെയ്യാൻ പോണ ആ ഒരു വീഡിയോ ആയിരുന്നു. വേറെ വലിയ മിഷനും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല. സോ നമ്മളിന്ന് മിഷൻ ചെയ്യാൻ പോകുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാലൻറ്റൈൻ്റെ മിഷൻ ഇല്ല കണ്ടാ, അതായത് ഡച്ച്. നമുക്ക് മെയിൻ മിഷൻ മെയിൻ മിഷൻ എന്ന് പറയുമ്പോൾ ഡച്ചിൻ്റെ ആ ഒരു മിഷൻ ആയിരിക്കും. സോ ആ ഒരു ഡച്ചിൻ്റെ മിഷനാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, പിന്നെ ഈ കുതിര കണ്ടാ, ഈ കുതിരയ്ക്ക് സ്പീഡ് കൂടുതലുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടാ. എന്തായാലും സ്റ്റാമിന കൂടുതലുണ്ട്, അതെനിക്ക് മനസ്സിലായി, സ്റ്റാമിന കൂടുതലുണ്ട്. സോ അതുപോലെ തന്നെ നമുക്ക് ഇത് പോകുമ്പം പോകുമ്പോൾ നമുക്കിത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കണം ഈ ഒരു കുതിരേനെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റാമിന ഫുള്ള് കൂടി അങ്ങനെ കീഴിലാക്കാൻ പറ്റും. ഇത് വൈറ്റ് കുതിര കൊള്ളാമല്ലേ, ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടാ. സോ എന്തായാലും നമ്മൾ നമ്മളെ ക്യാമ്പിലെത്തിയിട്ടാണ്. ഓക്കെ, സോ നമ്മളാണെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മളെ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡച്ചിൻ്റെ മിഷനാണ്. അതായത് ഡച്ചിൻ്റെ മിഷനാണ് നമ്മൾ ഈ ഒരു സ്റ്റോറി മോഡത്തെ മെയിൻ മിഷൻ എന്ന് പറയുന്നത്. സോ അത് തന്നെ നമുക്ക് ഫസ്റ്റായിട്ട് ചെയ്യാം. അതിന് മുന്നേ ഈ സ്നോൻ്റെ ഡ്രസ്സൊന്ന് ഊരി വെക്കട്ടെ കേട്ടാ. സോ നമ്മൾ ഡ്രസ്സ് മാറ്റി ദേ ഡച്ച് ഡച്ചിൻ്റെ ഭാര്യയും അവിടെ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. നമുക്ക് എന്തായാലും ഡച്ചിൻ്റെ അടുത്ത് പോയിട്ട് നോക്കാം.
Arthur.
Okay ഡച്ചേ,
Dutch? Miss O'Shea?
Well, feels like we are finally getting back on our feet.
mission എന്താണ്? ആ
You, uh, find a buyer for them bonds we stole?
Not yet, but Hosea is working on it.
not yet. ആ ഒസേ അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്.
When we heading west?
Soon?
Soon.
I don't know.
അത് ശരി, അവനറിയത്തില്ലെന്ന്.
Feels like things have changed. The whole world's changed.
ലോകം മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്.
But they don't want folk like us no more. We're being hunted.
We are smarter than them. Only the feeblest of men take jobs in government.
ഇതിൽ ഫുള്ള് ഡീറ്റെയിലും കാണാം കേട്ടോ. Character development എന്നൊക്കെ പറഞ്ഞാൽ അറ്റ് പീക്കാണ് കണ്ടാ.
I hope so.
Trust Dutch, Mister Morgan.
ചുമ്മാ നമ്മളെ Lag അടിപ്പിക്കത്തുമില്ല, പക്ഷെ
You have to.
They got Micah!
full കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്യും. എന്താണ് എന്താ എന്താ എന്താ?
Dutch! Arthur!
Oh
What's going on?
They got Micah. He, he's been arrested for murder.
ഏ
He was in Strawberry and...
മൈക്കാൻ arrest ചെയ്തെന്നാ?
It's okay, son. Breathe.
They nearly lynched me.
ആദ്യം ശ്വാസം വിട്.
They, they got Micah and the sheriffs in Strawberry, and there's talk of hanging him.
okay. Oh, Strawberry എന്നുള്ള സ്ഥലത്ത് മൈക്കാൻ അറസ്റ്റ് ചെയ്തെന്ന്.
Here's hoping. Arthur. What? The fool brought this on himself.
oh
You know my feelings about him, Dutch.
അടിപൊളി.
You think I can't see past his bluster to the heart inside? He is a fine man.
No, I ain't saving that fool.
I can't go. My face will be all over West Elizabeth.
മൈക്കാനാണോ പറഞ്ഞേ?
I am asking. He would do it for you.
Okay പോവാം.
I don't think he would, but fine, all right.
Fine bro, ഞാൻ പോണ്.
Arthur. You okay, Lenny?
Lenny come on, നമുക്ക് പോവാം.
Yeah, of course I'm okay.
You don't seem okay.
oh ഇവ ആർത്തറിന് മൈക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല കേട്ടാ.
You take that kid into town. Valentine, not Strawberry.
അവൻ്റെ വർത്താനത്തൊന്നും അത് കിട്ടുന്നുണ്ടോ നമുക്ക്?
Get him drunk. And Arthur, no crazy business.
I've given that up.
ഇല്ല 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 ഇല്ല, Only പോയിട്ട് ആളെ പേര് ആ ജയിലിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കും, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല.
And you get Micah out of that jail.
Come on, son.
ആ Lenny come on.
I'll get to it, Dutch. Just can't drop everything.
Dutch ഒന്നുകൊണ്ടും പേടിക്കണ്ട, മൈക്കാനെ നമ്മളെടുക്കും, അത്രേ ഉള്ളു. ആദ്യം നമ്മൾ കുതിരേൻ്റെ മോൾ ഇപ്പോൾ കയറുന്നു. Lenny come on. ആ റൈഡ് ടു വാലന്റൈൻ. ഓ വാലന്റൈൻ സലൂണിലേക്ക് പോവാൻ. സ്ട്രോബെറി അല്ലായിരുന്നാ പറഞ്ഞേ? പിന്നെന്താ വാലന്റൈൻ സലൂൺ എന്ന് പറഞ്ഞേ? ഇനി വാലന്റൈൻ സലൂൺ സലൂണിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ?
As fast as I could, didn't stop for nothing.
Yeah, you look like you've been through it.
Lenny ബാക്കിൽ പിടിച്ച് വരുന്നുണ്ട്.
I'm beat.
നമുക്ക് ഡയറക്റ്റ് മെയിൻ വഴി കൂടെ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതിലൂടെയൊക്കെ പോവാം.
Finally get off that mountain, then this. Micah's got a crazy side off.
ഓ mic എന്താ ചെയ്താൽ പറയണ്ട കേട്ടാ. ഓ ഞാൻ വാ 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 വാ
We gonna ride together now, Arthur?
വാ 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 പറ.
So, uh, back to what you were saying.
ആ
What were you boys doing? You're supposed to be scouting ahead for it.
സത്യം.
I kept asking him what we was doing, but he was, you worried too much, kid.
ആ
Just, just some business to attend to, kid. You know how he is.
എന്തോ തോന്നിയസ്ത്രം കാണിച്ചാണ് അവിടുന്ന്. അപ്പം പിന്നെ ഷെരീഫ് എടുത്ത് ജയിലിലിട്ട്.
Yes, I do.
അതാണ് സംഭവിച്ചത്.
He was half soaked before we even got there. Then we ran into some fellas. One of them Micah knew, drank some more.
പക്ഷേ എനിക്കതല്ല മനസ്സിലാവാത്തത്, സ്ട്രോബെറിത്തെ പോലീസ് പിടിച്ചെന്നല്ലേ പറഞ്ഞേ?
And this is supposed to be a dry town for him, too.
പക്ഷേ നമ്മൾ വാലന്റൈനിലേക്ക് എന്തിനാ വരിക?
Yeah.
ആ ഷെരിഫ് എത്തി കേട്ടാ, ഷെരീഫിൻ്റെ സ്ഥലമെത്തി.
So you're gonna go get him?
പക്ഷെ നമ്മളോട് പറഞ്ഞ സലൂണിലേക്ക് പോകാനാ.
I'll come with you.
No, you leave it to me.
സലൂണാണ് ഈ ബാറിൻ്റെ ഉള്ളിലല്ലേ?
For now, let's drink some.
ആണ് ആണ് ആണ്, ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ബാറിൻ്റെ ഉള്ളിലാണ് ഉള്ളത്.
Forget about Micah. Here we are.
Okay Hatch.
Out of my way!
Okay കുതിരേനെ hatch ചെയ്ത് അതിനുള്ളിൽ കയറാൻ. Go to the bar. Okay തുറ. എവിടെ? ഇത് ഇവിടെ എന്തുണ്ടല്ലേ? ബാർ. കുപ്പിതാടേ, കുടിക്കട്ട്. മൈക്ക ചെയ്യില്ല, നമ്മളിവിടെ വെള്ളം അടിക്കാൻ വന്ന്. കൊള്ളാം. അപ്പം മുകളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. നോക്കിക്കോ. ആ ഇല്ല,
Just one or two, right, Arthur?
Of course, just a drink.
അത്രേ ഉള്ളൂ.
John, can we get a couple beers, please?
You, I don't want no trouble.
ഏ
And you'll get none from me. I was defending myself.
Tommy, he's...
He'll be fine.
ഏ അതെന്തൊരു?
Have one for yourself.
ആ നീ എടുത്തോ, അത്രേ ഉള്ളു.
Thank you.
നീ കുടി. ആ നമ്മളോട് കുടിക്കാൻ കേട്ടാ.
Micah seemed to know a lot of people.
That was the problem.
How you mean?
എന്താണ് അവിടെ സംഭവിച്ചത്? മൈക്കാൻ എന്തിനാണ് എടുത്തിട്ടത്?
I mean, I done seen a lot of crazy, crazy stuff, but Micah...
A lot of crazy, crazy stuff.
ഇതാരി സത്യം
Will you shut up?
Will you shut up?
Be quiet, buddy.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ, ഇവിടെ വേറെ പരിപാടി ഉണ്ട്.
Oh, they're dullards. My lord, you men is dull.
എടി ഇവന്റെ പ്രശ്നം എന്തൊരു?
<laughs>
And leave this fool alone.
എന്നെ തലയടിച്ചങ്ങ് പൊടിച്ചാലാ ആ കുപ്പിയുണ്ട്.
Leave the fool alone. People have been leaving me alone for the last ten years.
Leave the fool alone.
I'm
Listen, buddy, you're a charming fella.
ആ നമ്മൾ വിട്ട് കേട്ടാ. നമ്മൾ അവനെ വേണേ അപ്പം കൊല്ലായിരുന്നു, പക്ഷെ നമ്മൾ കൊന്നില്ല.
One of the best. But me and the kid here, we're trying to talk business, so could you possibly leave us alone?
ഒന്നെങ്കിൽ അവിടെ ത്രെട്ടൻ ചെയ്ത് കൊല്ലായിരുന്നു, പക്ഷേ നമ്മൾ കൊന്നില്ല. അത് നമ്മൾ നമ്മളവനെ എന്താ പറയുക ഇതാക്കി വിട്ട്.
No offense intended.
ain't no pleasing some folk.
മോനെ മോനെ നിന്നെ വെറുതെ വിട്ടാണ് ഞാൻ, എൻ്റെ സ്വഭാവം നീ എടുക്കരുത്.
Just trying to be friendly.
എന്നെ കൊന്നു കളഞ്ഞനെ ഇപ്പോൾ. അത്രേ ഉള്ളു. വെള്ളം കുടിച്ച് വേഗം പോയി. എടേ രാത്രിയായിട്ട് ഇവന്മാര് നല്ല കുടിയാട്ടാ.
Oh.
മൈക്കാനെ രസിക്കാന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ലോകടി.
Great pardon. Lenny, Lenny, where are you?
ആ ലെനി എവിടെ? അതിന് ലെനി നമ്മൾ തപ്പേണ്ടി വരും കേട്ടാ.
You seen that feller I was with?
ആ ലെനി എവിടെ?
Wouldn't know.
Leni,
Hey, Lenny!
Lenny bro വേറെ അറിയൂ? എന്നെ മോളിലൊക്കെ കയറി തപ്പേണ്ടി വരും.
Can't find my friend. You know where he went?
മോനെ ലെനീനെ കയറി തപ്പട്ടെ. ലെനി എവിടെ? ദേ നിക്കണ്. അതല്ലേ ലെനി?
Lenny?
അതന്നെ അതന്നെ അതന്നെ.
What are you doing, kid?
Hello, Arthur.
hi Hi ചേച്ചി. മെല്ലനൊക്കെ സിഗരറ്റ് വലിക്കാട്ടാ, ടൊബാക്കോ ക്യാൻസറാണ്.
You know what?
ആ അതേ നിക്കണ്. ആ പോയി, ഗ്ലാസ് പോയി. വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ അവന്മാർക്ക്. മൈക്കാനെ രസിക്കാണെന്നും പറഞ്ഞിട്ട് പുറത്തിറങ്ങി ബാറിൽ കയറി വെള്ളം അടിച്ചിരിക്കണേ.
You never met.
ഡച്ചങ്ങ അറിഞ്ഞാലുണ്ടല്ലേ പ്രശ്നാവേ.
I want to have
അയ്യേ Arthur എന്തിനു കളിക്കണ്?
That's the thing, see? Lenny?
ആ പിന്നെയും പോയി. ഓക്കെ.
Lenny!
അടേ ഇവന് വയ്യേ.
Wait for me!
ഏ ഏ അയ്യോ അടി തല്ല്.
What's slippery? Come on!
ഇവൻ താടി അടയലാ വേണ്ട, തിരിച്ച് അങ്ങോട്ട് തന്നെ വാ.
Are you in here, Lenny?
ലെനീനെ കൊന്നു കേട്ടോ അവിടുന്ന്.
I lost my friend.
മാറിക്കോ ഒന്ന് ഒന്ന് താഴോട്ട് പോട്ടെ.
You see where he went?
Sorry.
ഓ വെള്ളടിച്ച അതേ ഫീലിംഗ് കേട്ടാ. മോനെ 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 മാറലടാ.
Leave the kid alone, you goddamn animals.
Day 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 നമ്മുടെ ലെന്നിയാണ് കേട്ടാ അടിച്ച് തീരിക്കുന്നില്ല ഞാൻ.
Who do you think you're talking to? Nobody. I'm talking to nobody.
അടി
What did you say?
What?
I said, what did you say?
what? ആ അടിയായി അടിയായി.
Buddy.
Mister? Yeah, shut your mouth, mister.
ആ കിട്ടി കിട്ടി. ഏ അടിയെന്നും പറഞ്ഞിട്ട് അവരപ്പുറം ഡാൻസ് കളിക്കണ. അയ്യേ ദേ ദേ മൂത്രം ഒഴിക്കണ്. ഹശി. ഓക്കെ കഴിഞ്ഞ്. അത് മതി, അത്രയൊക്കെ മതി ഉള്ളി. അയ്യോ ഇതെന്തൊരു, അയ്യോ എടേ തുറക്ക്. ആ ഓ നമ്മൾ ബാറിൻ്റെ പുറത്തു പോയതാണ്.
Lenny!
Leni ഏ ലേ എടാ ഇവന് വയ്യാട്ടാ. ആ ഇല്ല, അതും തുറക്കത്തില്ല. ഓക്കെ, ആ കിട്ടി കിട്ടി കിട്ടി, ആളെ കിട്ടി.
Arthur, what are you doing?
Bro ഞാൻ നിന്നല്ല തപ്പണേ. ആ കിട്ടി, അവൻ്റെ പ്രശ്നം അങ്ങ് മാറി. പോവാം. എടേ തിരിച്ചടിക്കണ, അടി അടി, തിരിച്ചടി, ആ തിരിച്ചടി, അടി, ആ ഒന്നുകൂടി, ആ സെറ്റ്.
You, you're, you're a good friend to me, Arthur.
ആ കിട്ടിയേട്ടാ.
Uh, cheers.
എടേ ഇവന്മാർക്ക് വല്ലാത്ത പ്രശ്നമാണ്.
Cheers. Not you again? Yeah.
ആ കിട്ടി, അവന് കിട്ടി. ആ വല്ലാത്ത പ്രശ്നമായിരുന്നു കേട്ടാ അവന്. ആ താട്ട് പോട്ടെ. ആ ആ ആ ആ തിരിച്ചിട്ടി തിരിച്ചിട്ടി. ആ ഓട് ഓട് ഓട്. ഇതെന്തുവാടേ ഇത്? ആ വീണ്. മൈക്കേനെ രക്ഷിക്കാനെന്നും പറഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഇവിടെ കിടന്ന് ലോക വെള്ളടിയും. കൊള്ളാം. ദേ ഷെരീഫ് ഷെരീഫ്, അല്ലാ ഷെരീഫ് ഷെരീഫ്, പോലീസ് പിടിക്കണേ. ഓടി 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 ഓടിത്തള്ളു, എങ്ങോട്ടെങ്കിലുമൊക്കെ ഓട്. പിടിച്ച പ്രശ്നമാണ്. അയ്യോ ഇങ്ങോട്ട് ഓടിക്കോ ഇങ്ങോട്ട് ഓടിക്കോ, ചാടിക്കോ, ചാടി ചാടി, രക്ഷപ്പെട് രക്ഷപ്പെട്. ആ ഓടി രക്ഷപ്പെട്ട് കേട്ടാ. കഴിഞ്ഞ കേട്ടാ അമ്മാരെ പ്രശ്നമൊക്കെ കഴിഞ്ഞ്. ദേ നിലത്ത് കിടക്കണ കേട്ടാ വെള്ളടിച്ചിട്ട്. ആ ഓക്കെ, കുടിച്ച് ബോധമില്ല, ആളതേ കിടക്കണ്. ആ എണീര്. Hello hello bro, are you alive bro? എണീക്ക്. ആ അതാണ് അതാണ്, എണീക്ക്.
Oh, you moron, Morgan.
ആ Moron മോർഗനാ മോനെ. ലെനീനെയും കൊണ്ടുപോയി, അതുപോലെ തന്നെ മൈക്കാനെയും കൊണ്ടുപോയി ഷെരീഫ്.
You moron. Not again.
ഇനി അവരെ പോയി പിടിക്കണം. സോ നമ്മളോട് പറഞ്ഞത് മൈക്കാനെ രക്ഷിക്കാനായിരുന്നു. സോ മൈക്കാൻ്റെ മിഷൻ ഇവിടെ ഒന്നും അല്ല കേട്ടോ, അങ്ങ് സ്ട്രോബെറിയിലാണ്. സോ എടേ ഹോയ്സ്, നമ്മൾ വാലന്റൈനിലല്ലേ അപ്പോ? ഇവനെവിടെയാപ്പോ? എടേ എടേ ഇതെന്തൊരു
Where's that horse got to?
എടേ നമ്മൾ പോകുമ്പോ വേണ്ട ഇവിടെ. ഇത് നോക്ക്,
Easy.
ഇതെന്തുവാ? ഒരാളെ കാലാ. എടേ ഇതെന്തൊരു പ്രശ്നം? ദേ ഒരുത്തൻ്റെ കൊടല് കേട്ടോ ഇവിടെ. കുതിരമക്കാറല്ലേ? ഓ ഇവിടെ മേലോട്ടൊക്കെ ചോര. ഓ ഓ what is this bro?
എന്തോ കാര്യമായിട്ട് ഇവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് കേട്ടാ. അതേ ഒരുത്തൻ്റെ ഇറച്ചി പോണ്, പക്ഷെ ചോര ഇവിടം വരെ ഉള്ളല്ലേ. ഏ അല്ല ദേ ചോര, ദേ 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 ദേ
Easy there.
ചോര നോക്കി പോണം. കൊടലുമാല. ഓക്കെ. എടേ ഇതെന്തിന്? അയ്യോ ഇതെന്തുവാ? ലുക്ക് ഓൺ my വർക്ക്സാ. അത് നോക്ക്, ആളെ തലയില്ല കാലും ഇല്ല. ദേ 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 ഇതെന്തോ സംഭവം? ഒരു പിടിയില്ലല്ലേ. ഇവിടെ മൊത്തം ചോരയാണ് കേട്ടാ. പക്ഷെ ചോര തീർന്നിട്ടില്ല, ചോര മോളോട്ടും ഉണ്ട്. ചോര ഇവിടം വരെ കാണുന്നില്ല കേട്ടാ. ഇവിടേക്കൊന്നും ചോരല്ലല്ലേ. സോ അതവിടെ കഴിഞ്ഞാട്ടാ, ഇവിടത്തെ കാണുന്നുള്ളൂ. അയ്യോ അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് താഴോട്ട് വീണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സോ ഇതെന്താണെന്ന് എനിക്കൊരു പിടി. എടി ഇതെന്താ ഒരുത്തന്റെ തലയല്ലേ ഇത്? എടേ ഇവന്റെ തലതേ കണ്ണിലൊക്കെ കത്തിയേറ്റി വെച്ചേക്കണ്. ഇതെന്തുവാ? ദേ പോയി ദേ പോയി തല പോയി.
Whoa. You poor bastard.
സത്യം കേട്ടാ. ഇതെന്തോന്ന്? ഇതെന്താ മാപ്പോ? കില്ലർ. ഓ ഇത് സീരിയൽ കില്ലറാണ്. ഇവിടെ ബാക്കിൽ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടാ. സോ ഇതൊരു ഭാഗം മാത്രമാണ്, നമ്മൾ ഇതിന്റെ കുറേ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു, അതാണ് സംഭവം. കണ്ടാ, killer clue paper one piece one. അപ്പോൾ അതിൻ്റെ ഇനി കുറേ ഉണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. ഓ ദേ മുകളിൽ വന്നു കേട്ടാ. Collect matching turn tone map pieces uncover the mystery. Okay, അപ്പോൾ അതാണ് സംഭവം. ആ മിസ്റ്ററി നമ്മൾ കണ്ടെത്തണം, അതിലാണ് കാര്യം. ഓ എന്തായാലും കൊള്ളാല്ലേ അത്. ഓ ഇതെന്താ? ദേ അവിടെ വെടി മുഴങ്ങണ്. അയ്യോ എന്താ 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 എന്തോ പ്രശ്നം കേട്ടാ. ഗണ്ണെടുക്കട്ടെ ഗണ്ണെടുക്കട്ടെ ഗണ്ണെടുത്ത് ഗണ്ണെടുത്ത്. എന്താടാ എന്താടാ ആരടാ? ഓടിക്കോ, ഞാൻ സഹായിക്കാം, വെയിറ്റ്. ആ എവിടെ? ഓ ഹെഡ് ഷോട്ട് ബ്രദർ.
Close.
അയ്യോ പോയി ചേട്ടാ. ഓ ഓ ഓ ഓ മുന്നോട്ട് കയറി. ആ ആ പൊടി അവൻ്റെ തല കളഞ്ഞ്. ഒരുത്തനോടുണ്ടല്ലേ. കഴിഞ്ഞാ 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 ബ്രോ സേഫല്ലേ?
You stepping in there.
അത്രേ ഉള്ളൂ.
Those bastards been turning the screw on me from day one.
Saying I gotta pay them protection money.
Oh, protection മണിക്ക് വേണ്ടി വന്നതാണെന്ന്.
I told him where to stick it, and well, I guess you just saw how that panned out.
അവൻ്റെ അത്രേ ഉള്ളൂ. നമ്മൾ അവനിട്ട് പണിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ നമ്മളവരെ. വാ പോയിട്ട് വരാം, ഞങ്ങൾ പണിയെടുക്കട്ടെ. എവിടെ നമ്മളെ കുതിരയുടെ? ദേ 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 മണ്ടന്മാർ.
Cowering like dogs.
ആ ഓ അവിടെ രണ്ടാൾക്കാരുണ്ടല്ലേ ഒളിച്ചിരിക്കണേ. ഞാൻ പറയണില്ല ഞാൻ ബാക്കി ഒരു കാര്യത്തിനും കൊള്ളൂല.
Worst idea I've ever had.
സോ നമുക്കെന്തായാലും മൈക്കേൻ്റെ അടുത്ത് പോകാം കേട്ടോ. സോ അവിടെ എത്തി കാണാം. ഓ ഇതാര് ഇതാര് ഇതാര്? ആ മരം വെട്ടണാ ബ്രോ, എന്തുറ്റി? ആ എടേ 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 അയ്യോ എടേ മാറില്ലേ മാറില്ലേ, കുതിര കുതിര ബ്രോ എടാ. സോ ഗൈസ്, അപ്പം ഞാനാണെങ്കിൽ കുറച്ച് മുന്നേ ആ ഒരു മരം നമ്മളെ ആ ഒരു വൈറ്റ് അറേബ്യൻ്റെ മേലേക്ക് വീണ് ആ ഒരു കുതിര മരിച്ചു വരുന്നുണ്ടായിരുന്നു. സോ അതിനെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. സോ അതിൻ്റെ പേര് ക്രിസ് എന്നൊക്കെ ഞാൻ പേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അവിടെ അവിടെ എൻ്റെ ഫുൾ മൂഡായിട്ട് പോയി. അതായത് ആ ഒരു കുതിരനെ വെച്ച് നമ്മൾ മര്യാദയ്ക്കൊന്ന് കളിച്ചിട്ട് കൂടിയില്ല. അപ്പോഴത്തേക്കും എന്താ പറയുക, ആ ഒരു മരം അതിൻ്റെ മേലേക്ക് വീണ് അത് ഡെഡായി. സോ ഇതിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുതിര മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, പിന്നെ അതിനെ തിരിച്ചു കിട്ടില്ല. അതിലിപ്പോൾ നമ്മളിപ്പോൾ ഗെയിം ഫുള്ള് ബാക്ക് അടിച്ചെടുത്താലും കാര്യമില്ല, ആ ഒരു കുതിര പോയി. സോ അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് നേരെ നമ്മൾ പിന്നെയും ആ ഒരു സ്നോയിൽ പോയിട്ട് പുതിയൊരു വൈറ്റ് അറേബ്യനെ ടൈം ചെയ്താണ് ഈ ഒരു ഈ ഒരു കുതിര എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ പേര് കണ്ടില്ലേ, ഇതിൻ്റെ പേര് അറേബ്യൻ എന്ന് മാത്രമാണ്. നമ്മൾ കുറച്ച് മുന്നേ വരെ അത് ക്രിസ് എന്നായിരുന്നു. സോ അത് ആ ഒരു കുതിര അവിടെ മരിച്ച്. ഓക്കെ, സോ ഇത് പുതിയൊരു കുതിരയാണ്. സോ എന്തായാലും നമുക്കെന്തായാലും ഇതിനെക്കൊണ്ട് അടുത്തൊരു മിഷനിൽ പോവാം. സോ അടുത്ത മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പറഞ്ഞിരുന്നത് ആ ഒരു മൈക്കാനെ ജയിലിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടുവരാനാണ്. സോ മൈക്കാൻ്റെ മിഷൻ ആണെങ്കിൽ നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ. അതാ ഇതാണ് മൈക്കാബൽ എന്ന് പറയുന്ന മിഷൻ എന്ന് പറയുന്നത് അതാണ്. സോ എന്തായാലും അവിടെ എത്തിയാണ്. ഓക്കെ, അയ്യോ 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 ഇതെന്താ ഇതെന്താ ഇതെന്താ, ഏ ഏ ഓയ് എടാ ഇതെന്തൊരു, ഓ എടേ ഇങ്ങനെ വീണതാണ് നമ്മളെ വിലയ്ക്കും കേട്ടാ. ദേ അവൻ്റെ കാലിലേ അവൻ്റെ കാലിലേ വീണ്. അയ്യോ ബ്രോ എന്തുപറ്റി?
Please! Come on, don't just stand there.
പൊക്ക് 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 പൊക്ക്, പിടി പിടി പിടി,
Come on, somebody, give me a hand with this.
അത്രേ ഉള്ളൂ, പൊക്കി തരാം. പിടി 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 പിടി, പൊക്ക് മരം പൊക്ക്. അയ്യോ അവൻ്റെ കാലടേ, പൊക്ക് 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 പൊക്ക്, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. കാലുവലി കാലുവലി. ഓ അവൻ്റെ കാലടേ, ഓ അവൻ്റെ കാല് പോയി കേട്ടാ. ഇങ്ങനെ മരം വീണതാണ് നമ്മളെ കുതിരേൻ്റെ മേലേക്ക്.
All right.
നമ്മളെ കുതിര പോയി.
We've done all we can for you.
Bro ഒന്നും പറ്റിയില്ലല്ലേ,
Come back for your money at the end of the week.
പ്രശ്നമൊന്നുമില്ലല്ലേ?
I can't pay you in full for today, of course.
so അവ അവ അവൻ ലീവ് എടുത്തോളാനൊക്കെ പറഞ്ഞ കേട്ടാ.
The rest of you, stop gawking. Get back to work.
ആ നല്ല ചങ്ങായി, മാറില്ലടേ അവൻ്റെ.
Come on!
ആ ചെല്ല് ചെല്ല്, നീ അവിടെ ഇരിക്കുന്നു.
And you there.
അല്ലാണ്ട് എന്തിനു പറയാൻ. ആ എന്നോട് thanks to help എന്ന്. ഓക്കെ thank you, അല്ല ഗുഡ് ബൈ പോണ്. സോ നമ്മൾ ദേണ്ട സ്ട്രോബെറി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തെത്തി കേട്ടാ. അതാണ് ഇതാണ് സ്ട്രോബെറി കേട്ടാ. ഓ വാലന്റൈൻ പോലത്തെ ഒരു സ്ഥലമാണ് ഇതും. ഇതേണ്ട സ്ട്രോബെറി, വാവ് കൊള്ളാല്ലേ സ്ഥലം.
സോ നമ്മളെ മൈക്ക ജയിലിൽ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടാ. ഓ അതേ ജയിലെന്ന് ഫ്രണ്ട് കണ്ടാ. സോ നമ്മളെ മൈക്ക ജയിലിൽ തന്നെ. അടിപൊളി. മാറില്ലേ, ഇതെന്തോ ഒരു വണ്ടി ഇത്. ആ ജയില് ജയില് കേട്ടാ. സോ നമ്മളെ മൈക്ക അതിൻ്റെ ഉള്ളിലാണാ? കയറി നോക്കട്ടെ കേട്ടാ, എന്താവുന്നൊക്കെ തമ്പുരാനറിയാം. ഓക്കെ, വാതിൽ മുട്ടി മുട്ടുകയും തുറക്കപ്പെടും. ഷെരിഫ് ഷെരിഫ്
Yep.
Hello, sir.
ആ
I've, uh, I've come from Blackwater.
ആ okay
I'm on the trail of a dangerous gang, Colm O'Driscoll.
Okay.
Heard you had some sort of incident.
We don't deal with bounty hunters around here, son.
oh Colm O'Driscoll എന്ന് പറയുന്ന ആ ഒരു അത് Gang.
I, I was just wondering if I could get a description.
Okay.
Well, they weren't friends. They got in a fight, two men got killed. Now, one of them's an idiot, the other's some kind of dumb mick, so maybe them's your boys.
എടേ എടേ വരുമാര് ഗണ്ണൊക്കെ വെച്ച് നമ്മളായിട്ട് പണ്ണാൻ പോവാണെന്ന് തോന്നുന്നു കേട്ടാ.
You can look right enough when we hang 'em.
അപ്പോൾ നമ്മൾ ആട്ടി വിട്ടു കേട്ടാ, പറ്റത്തില്ലെന്നൊക്കെയാ പറയണേ.
Thank you, Sheriff.
ഏ thank you. So നമ്മളെ മൈക്ക് എവിടെയാ അപ്പോ? Micah bro, where are you?
Let me out of here, you maggots!
Oh ദേ ദേ ഇവിടെ ഒരു സൗണ്ട് കേട്ടല്ലേ. Locate and speak Micah. Okay.
Eh, you think these bars can hold me?
ഏ ഇത് എവിടുന്ന? ആ ദേ നിൽക്കണ്.
You hear me?
Oh here, I am here you Micah bro.
Arthur! Arthur!
ആ പറ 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 പറ.
Hello, friend. Had a good time, did you?
<laughs> You going to get me out of here?
അത്രേ ഉള്ളൂ, പിന്നെ എന്തിനാ വന്ന ഞാൻ?
I ain't decided yet.
Real funny.
Oh, I ain't joking, cowpoke.
ഇവനെ തീരെ ഇഷ്ടമല്ല കേട്ടാ മൈക്കാനെ.
I heard so much bluster out of your mouth these last six months.
ഓ കുറേ ഇടി ഇട്ടിട്ടുണ്ടാക്ക്.
Now, I got an opportunity to watch you be silenced.
ഇതേ മൊത്തമൊക്കെ കണ്ടാ പാട്.
Well, you gotta do something.
അത്രേ ഉള്ളൂ.
Why?
വയ്യ.
I always looked up to you, Arthur.
Well, that's your first mistake.
Okay
Listen, there's one little problem. There's only one of me, and there's a whole town full of people wanting to see you swing.
You got to do something, Arthur.
Bro wait, എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ?
Maybe that steam donkey over there still works.
ഏ find the way to free Micah. Okay ഇതല്ലേ? എന്താ ചെയ്യണ്ടേ? ഓ ഇവിടെ എന്താണ്ടല്ലേ? ഓക്കെ.
Yes.
ഓ ഈ കയറെടുത്തിട്ട് അതിനെ മുകളിൽ വലിക്കണ കേട്ടാ.
Hook that over the bars and see if you can pull them off.
ഓ എന്നിട്ട് ഈ ജനല് പൊട്ടിക്കാനുള്ള പരിപാടി. ഓ അങ്ങനെ പറ. hook.
What a modern disaster this is gonna be.
Just pull that lever.
okay കുടിക്കുക കേട്ടാ അവിടെ.
Come on.
ഇനി പോയിട്ട് അത് വലിക്കുക, അത്രേ ഉള്ളു. ആ വലി.
വലിക്ക് വലിക്ക്. ആ ഓക്കെ, വലിക്ക് വലിക്ക്, അങ്ങ് പൊട്ടിര അങ്ങോട്ട്. ആ ഓക്കെ. ഓ പൊട്ടിച്ചേട്ടാ. ദേ ആള് പുറത്തു വന്ന്.
Let's get out of here, come on.
ആ ഗണ്ണ് ഗണ്ണ് കിട്ടി. ഇതാര്? ഓ
What the hell are you doing?
He wasn't O'Driscoll.
എടാ മൈക്കാൻ്റെ തനി സ്വഭാവം പുറത്തുനിന്നാണ്ടാ. ഓ man.
I knew you were scum the moment I laid eyes on you.
ഒയ്യോ തലകാട്ട് തലകാട്ട്. അടുത്തവനാടെ. ഓ തല പോയി അവൻ്റെ. ഓ ഓ ഓ ഓ ഓ ഓക്കെ, അവരൊക്കെ മരിച്ച്. Micah bro come on,
Go that way. Let's get the hell out of here.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
I got unfinished business.
അയ്യോ
Trust me, Morgan.
Ah, trust you. You have finally lost your damn mind.
okay, ഒന്ന് കൊല്ലടേ ഇവനെ.
Die, you son of a bitch.
Okay, അത്രേ ഉള്ളൂ, അവൻ്റെ തല പോയി. Okay.
Goddamn maniac.
ഓ ഓ ഓ ഓ തല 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 കാണിക്ക്.
Should have left you to
ആ നമ്മൾക്കെന്താടാ gun എമ്മ കിട്ടുന്നില്ലേ?
We're in it now, Morgan. What do you want to do? Take him down.
പൊട്ടിക്ക്. ഗണ്ണ് മാറ്റട്ടെ ഏട്ടാ, ഗണ്ണൊരു സുഖമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അതും കഴിഞ്ഞ്.
I'll kill this whole town if I have to.
വാ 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 Micah bro come on.
We should be long gone by now.
ഓ ഇവിടെ ആള്
They got something of mine I ain't leaving without.
കൊല്ല്, അത്രേ ഉള്ളു. ഓ ആൾക്കാർ കൂടി കേട്ടാ അവിടെ.
You had the chance.
ഒന്ന് പുറത്തേടെയാണ്. Okay,
Keep shooting. Don't give up on me now.
അവിടെ തലയ്ക്കൊന്നും കുടുങ്ങണില്ലല്ലേ.
Look out, we got more coming in.
എടാ എടാ എടാ, ആ കൊടു വിടേക്ക്, അത്രേ ഉള്ളു.
I can see that.
Hell's coming for you. Right now.
എവിടെ എവിടെ? ഓ അവൻ്റെ തല മോനെ.
Sue, partner.
ഓ എൻ്റെ മോനെ, കഴിഞ്ഞാ കഴിഞ്ഞാ. ഇതെന്തിനാ ഇവിടെ വെള്ളച്ചാട്ടോ? മൈക്ക് ഇനി എവിടാ? അല്ല അത് പോലീസല്ലേ?
We really should get out of here.
okay, അത് കഴിഞ്ഞ് വാ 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 വാ.
Calm yourself, woman. Like I said, I need to see something.
എവിടേക്കാ പോണേ അവൻ? ഇവന് ഏത് കാട്ടിലേക്കാ പോണേ?
Get out here!
സ്കിന്നി അതാരി ബ്രോ?
Skinny!
ആര്?
It ain't Skinny, Micah. It's
അയ്യോ
You always was a letdown, you fat sack of crap.
they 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 they
Excuse me a minute, Arthur.
Okay, എടാ ആള് പുറത്തു പോയി. അല്ല, ആളകത്ത് പോയി.
Hello, Maddie.
മാഡിയാ? ഏ അയ്യോ, എടാ ഈ മൈക്ക് എന്തൊരു കാണിക്കണേ?
They had something of mine.
ഈ മൈക്കൊക്കെ വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ, എല്ലാരെയും പിടിച്ച് കൊല്ലണ്.
I showed him, and I'll show the rest of this town.
You have really lost it this time.
ആ അതെ അതെ. okay
I got more grit in the heel of my god.
Okay, കൊന്നു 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 കൊന്നു. ദേ മോളില്.
Ah!
ഓ മോളിൽ ഇവിടെയാണല്ലേ?
Put him down. Oh, up here. Come on.
Okay
The law in this town's a damn joke.
Okay, ഇവിടെ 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 കൊല്ലേ മൈക്കൊന്ന് കൊല്ലവനെ.
Where are you going now? You want to get out of here, don't you?
ഏ നമ്മളെ കുതിരല്ലേ ഇത്?
Go on.
പോ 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 പോ.
Reckon it's time we got out of here, Morgan.
അയ്യോ Okay.
You want to get out of here?
Damn it. How many of these sons
ഓ കീടിലെ shot.
bitches are there?
പോട്ടെ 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 പോട്ടെ,
Keep riding, Morgan.
Don't have much choice.
അത്രേ ഉള്ളൂ. ഗണ്ണൊക്കെ എടുത്ത് ഉള്ളിലൊക്കെ. ഓ എടാ മോള് മോള്. അയ്യോ ഗണ്ണെടുക്കട്ടെ ഏട്ടാ.
Get in the herd today. You're gonna pay for this.
ഓ അത് കുടുങ്ങി. അയ്യോ എടാ എണീര് കുതിരേ. White Arabian bro, what are you doing? Mica പോയി. എടാ എന്തൊരു കാണിക്കണ്?
There.
ഇതേ നിക്കണ്. അയ്യോ ഇവന്മാരെ തല്ലിയിട്ടാ ഞാൻ പോകണേ. ഇതേ ഫ്രണ്ടിലൊക്കെ ഉണ്ട് കേട്ടാ. ആ മൈക്ക വീണ്. മൈക്ക ബാ.
Okay. Let's get out of here before we get any more on our tail.
ആ വാ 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 വാ. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ കഴിഞ്ഞാട്ടാ.
That was some good shooting, Morgan.
so മൈക്കനെ നമ്മൾ ജയിലിൽ നിന്ന് രക്ഷിച്ചാട്ടാ.
I gotta hand it to you.
so മൈക്കയ്ക്ക് വല്ലാത്ത പ്രശ്നം, അവൻ അവിടെയുള്ള എല്ലാവരെയും കൊല്ലണ്, അതാണ് മെയിൻ പ്രശ്നം.
What the hell was that you pulled back there?
Got a bit wild, all right.
ഇവനെന്തിനാ ഇങ്ങനെ എല്ലാവരെയും കൊല്ലണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
Wild? Making a house call in the middle of all that?
ഒരു ചൊണ്ണ സ്വഭാവമാണ് കേട്ടോ അവന്.
Ain't much I care about more than those guns.
Okay.
That much is clear. Who was that fella?
Skinny? Yeah, we ran together for a while. Did a bank job down south.
ഓ എടേ ഇത്ര പെട്ടെന്ന് രാത്രിയാ? അതെന്തൊരു.
Didn't end well.
I saw how damn ending.
ആ So ഇവനെ നേരെ ഇനി
You was gonna let me hang.
I'm starting to wish I had.
ഡച്ചിനടുത്ത് കൊണ്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ Dutch Dutch പറഞ്ഞാൽ നമ്മൾ കേട്ടില്ലെന്ന് വിചാരിക്കും.
And you owe Lenny, too. He hadn't found us in time.
ഡച്ചാണ് നമ്മളോട് പറഞ്ഞ മൈക്കേനെ ഒന്ന് ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ.
Yes, you will all be thanked profusely, I promise.
so നമ്മളത് Successfully അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്.
Yeah, well, you're lucky Dutch has got you back.
എൻ്റെ അമ്മോ എന്തൊരു ഇടി, ഇടിയും മഴയും പേരുത്ത് പെയ്യാൻ പോണ കേട്ടാ.
Someone know.
ഇതേ അവിടെ അവിടെ വെയില്, ഇവിടെ മഴക്കാറും, എന്തൊക്കെയോ നടക്കണ്.
I think finally lost.
ഓ ഇതെന്താ?
I hope so.
ആ ഇപ്പോഴാണ് ലോസ്റ്റ് ആയത്.
I'm giving you a holster.
ഏത് sheriff?
My way of saying thank you.
പോലീസുകാർ ഇപ്പോഴാണ് നമ്മളെ വിട്ടേ.
And thank you. There I was, having a dull day only for you. To liven it up by letting me help you shoot up half a
<laughs>
ആ
town.
You're a funny fella, Arthur. Real funny.
പോടാ പോടാ പോടാ
Why you act all sour all the time?
Yeah, well, you ain't funny at all, so why you gotta act like the court
പോടാ പോടാ.
All right, listen.
jester?
I'm sorry, but we're family now. Arthur, you and me.
അതെ ഫാമിലിയൊക്കെ തന്നെ
Sons of Dutch makes us brothers.
സത്യം. ഡച്ചിൻ്റെ മക്കളാണ് നമ്മൾ.
Sometimes brothers make mistakes.
സത്യം സത്യം.
I'm heading back to my little camp round back of Strawberry.
എന്തോ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് ആള് ആർത്തറിനോട്, വല്ല തോന്നിയാസം കാണിച്ചിട്ടുണ്ടാവും.
Come see me. Maybe I can make things up to you.
You ain't heading back to Dutch?
No, I've been a bad boy, Arthur. I ain't seeing Dutch till I can bring him a peace offering.
ആ സത്യം.
<clears throat>
ആ പോട്ടെ. ഏ എന്തൊരു എന്തൊരു
Bye now.
Okay bye, പോയിട്ട് വാ. വല്ലാത്ത പ്രശ്നമായിരുന്നു അവന്. സോ ആ ഒരു ആ മൈ ഏ ഏ മൈക്ക പോയാ? എവിടെയും പോട്ട്. സോ നമ്മളാണെങ്കിൽ ആ മൈക്കേനെ നമ്മൾ ആ ജയിലിൽ പോയിട്ട് നമ്മളങ്ങോട്ട് അവനെ അവിടെ നിന്ന് അങ്ങോട്ട് എസ്കേപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. സോ ആ ഡസ്റ്റാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സോ എന്തായാലും അതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നു കേട്ടാ. നമ്മുടെ കുതിര മരിച്ച്, സോ പിന്നെയും പോയി സ്നോയിൽ പോയി കുതിരേനെ പോയി ടൈം ചെയ്ത്. സോ അതൊന്നും ഞാൻ കാണിക്കാത്തതാണ്, കാരണം ഞാൻ ഓൾറെഡി അത് ചെയ്തതാണ്. അതുകൊണ്ട് പിന്നെ അത് കാണിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. സോ അതുകൊണ്ടാണ് അത് അവിടെ ഞാൻ കട്ട് ചെയ്തത്. സോ ഇത് നമ്മുടെ പുതിയ കുതിരയാണ്. സോ ഇനി ഈ കുതിരേനെ നമ്മൾ പേര് മാറ്റണം, ക്രിസ് എന്നാക്കണം. സോ അങ്ങനെ ചെറിയ പരിപാടികളൊക്കെയാണ്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സോ പുതിയൊരു മിഷനായിട്ട് നമ്മൾ നാളെ മറ്റന്നാളെ വരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരേക്കും. Bye guys.